വേണ്ട വേണ്ട. ദേ, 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 ദേ. എൻ്റെ പൊന്നോ,
ചേച്ചി വേറെ
പുള്ളി അതേ സന്തോഷം കൊണ്ട് കാണിക്കാൻ നടക്കുന്ന ആൾക്കാരെ ഞാൻ നോക്കിയപ്പോ അവിടെ നിന്ന് ഓടുവാ. ചേട്ടാ ഉറങ്ങുവാണോ? ഏ ഇത് പടം വരച്ചിട്ടുണ്ട്. ഇതാ എന്നാ വരച്ച വരച്ച പടം. അല്ലാതെ
പോയി
കേട്ടില്ല. ഏ
ചേച്ചി ചേച്ചി
ചേച്ചിയോ? ചേച്ചി അവിടെയാ.
പള്ളിക്ക് പോയി.
ചേച്ചി പോയല്ലേ? ഇതെങ്ങനെയുണ്ട് വരച്ച? എങ്ങനെയുണ്ട് വരച്ച? എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
ആ
ഏ ഇന്ന് ലോട്ടറി കച്ചവടമൊന്നും ഇല്ലേ?
ഇല്ല,
ഏ ഇല്ലേ? അത് ശരി.
തന്നില്ല,
ഇത് ഇനിയിപ്പോൾ ഇത് കളയണ്ട, എവിടെ വെക്കും?
ഇതിലില്ല,
വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചോളോ? ഇത് നോക്കി, ഇതിനകത്തേക്ക് നോക്കി.
ആണ്
അതാരാ? ഞാൻ തന്നെയാണോ? ആ ഇന്ന് ലോട്ടറി ഞാൻ ലോട്ടറി ഒക്കെ എടുക്കാന്ന് വിചാരിച്ച് വന്നായിരുന്നു. ഇന്ന് ലോട്ടറി കച്ചവടം ഇല്ലല്ലോ അപ്പോ.
ഇല്ല,
ഏ
തന്നില്ല,
എങ്ങനെ?
തന്നില്ല,
എന്നാന്ന് തന്നില്ല അല്ലേ?
തന്നില്ല.
ആരാ തരാത്തെ? ആ അത് കുഴപ്പമില്ല, പോട്ടെ. എന്തായാലും വരച്ച് ഇഷ്ടപ്പെട്ടില്ലേ? ഏ ആ ഓക്കെ.
ആ
പിന്നെ എവിടെ വെക്കുമോ? എന്നാ ഈ ചേണ്ടായി കൊടുത്താലോ? ആ കട കയ്യിൽ വെച്ചോളുവോ? ഏ ആ
ചേച്ചിയുടെ അടുത്ത് കൊടുക്കാനാ പറയുന്നത്.
ചേച്ചിയുടെ അടുത്ത് കൊടുക്കാല്ലേ?
മേക്കപ്പ്
ഇവിടെ നോക്കുവോ?
ഉം.
ചേട്ടാ കഴിക്കാൻ എന്തെങ്കിലും വേണോ?
നല്ല കച്ചവടം
ചോറുണ്ടായിരുന്നോ? എന്താ കുടിക്കാൻ എന്തെങ്കിലും വേണോ? ഒന്നും വേണ്ടേ? മിഠായിയും വേണ്ടേ?
പറ്റാണ് തോന്നുന്നു മറ്റേത്
ഏ എന്തോ അമ്മച്ചിക്കാ?
ചോറ്
ആ അമ്മച്ചി ചോറുണ്ടോന്നല്ലേ? ഇത് ഇനി എവിടെ വെക്കണേ? ഞാൻ ആ ചേട്ടൻ്റെ കൊടുക്കണോ? ആ ലോട്ടറി ചേട്ടൻ്റെ കൊടുക്കണോ? അത് കയ്യിൽ വെച്ചോളുവോ?
ആ
അവ ഇടയ്ക്കിടയ്ക്ക് കാണാം. ഞാൻ കുറച്ച് ദിവസമായി തപ്പി എടുക്കണു, കണ്ടില്ല.
ചോറ് തിന്ന്
ആ ഞങ്ങൾ ചോറുണ്ട്. ആ തിരിച്ച് ആ തിരിച്ചൊന്ന് കാണിച്ചാ പടം നോക്കട്ടെ.
തിരിച്ച് ആ ഓക്കെ ഓക്കെ, ശരി ശരി ശരി, ഞങ്ങൾ പോവാണേ. ശരി എന്നാ. ഏ ആൾക്കാരെ കാണിക്കണ നോക്കിയേ പുള്ളി. ദേ അവര് നോക്കണം, അവരെ കാണിച്ചു കൊടുത്തേ. ദേ അവര് നോക്കണം, അവരെ കാണിച്ചു കൊടു. അവരെ കാണിച്ചു.
ഇത് പണി അറിയാൻ പറ്റുന്നു.
ഏ അത് സൂക്ഷിച്ചു വെച്ചോ. അവരെ കാണിച്ചു കൊടുക്ക, അവര് നോക്കണു.
ഇതില്ലാത്ത എന്താ?
ആരാ തന്നേ? ഞാനല്ലേ തന്നേ? ഏ എല്ലായിടത്തും ഇവിടെ കൊണ്ടാ കാണിക്കണ. ഇതെങ്ങടാ പോണേ? അത് ശരി, അടുത്ത ചേട്ടനെ കാണിക്കാൻ പോണേ. ഞാനാട്ടാ, ഞാനാ വരച്ചേ. ഇങ്ങ് വാ, ഇങ്ങ് വാ. നീ ആരാ കാണിക്കാൻ പോണേ? ഏ എന്റെ പൊന്നോ, പുള്ളി ആ ചിത്രം പിടിച്ചിട്ടുണ്ടല്ലോ, നാട്ടുകാരെ മൊത്തം കാണിക്കാനായിട്ട് നടക്കും. ഭയങ്കര ഹാപ്പി പുള്ളി. വേണ്ട വേണ്ട, ദേ, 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 ദേ. എന്റെ പൊന്നോ, എന്തിനാ വീ- എണീക്ക് എണീക്ക്. ദേ പറ്റിയോ? ഇവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കേ.
ചേച്ചി വേറെ
പുള്ളി അതേ സന്തോഷം കൊണ്ട് കാണിക്കാൻ നടക്കുന്ന ആൾക്കാരെ ഞാൻ നോക്കിയപ്പോ അവിടെ നിന്ന് ഓടുവാ. ചേച്ചീനെ കാണിക്കാൻ പോണയാണോ ഒരു സംശയമുണ്ട്. മോളിലാണോ? ആ വീണു. ചേച്ചീനെ പോയി വിളിച്ചിട്ട് വരാമോ? ഞാൻ പോയി ചേച്ചീനെ വിളിച്ചിട്ട് വരാം. ഇവിടെ ഇരിക്കട്ടാ. ദേ ചുണ്ട് ചേച്ചോ, ഒരു ടിഷ്യൂ എന്തെങ്കിലും ഉണ്ടോ കേട്ടാ? ആ ചു കാണിച്ചേ, ചുണ്ട് കാണിച്ചേ. ചേച്ചിക്ക് കൊടുക്കാൻ വേണ്ടിട്ട് ഓടിയതാണോ അപ്പാ? ആ ശരി, ചേച്ചി ഇപ്പൊ വരൂ. ആ വൈകിട്ട് കൊടുത്താ പോരായിരുന്നോ?